അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒരു തവണത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം തിമിർത്ത് കലക്കി. ഫേസിലൊന്നും തന്നെ ഫിൽറ്റർ ഇട്ടിട്ടില്ല, നോർമൽ ക്യാമറയാണ്. ഓക്കെ, ബ്യൂട്ടി പാർലറിനെ വെല്ലുന്ന രീതിക്കുള്ള ഒരു ബ്ലീച്ചിങ് റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലീച്ചിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് പുളിയുടെ എക്സ്ട്രാക്റ്റാണ് വേണ്ടത്. അപ്പോൾ പുളി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുതിർക്കാൻ വെച്ചതിന് ശേഷം അതങ്ങ് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ തേനും അതുപോലെ തന്നെ ആവശ്യത്തിന് ഗോതമ്പ് പൊടിയിട്ട്, ഈ ഒരു ഗോതമ്പ് പൊടിക്ക് പകരം നമുക്കിവിടെ ചെറുപയർ പൊടിയോ കടലമാവോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ചോളമാവില്ലേ, ഈ മൂന്നിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാക്ക് മിക്സ് ചെയ്തിട്ട് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകണം. ഫേസിൽ ഒരു ഫിൽറ്ററും ഇല്ല. നിങ്ങൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഫിൽറ്ററാത്ത വീഡിയോ ചെയ്യൂ, എന്തോരം ഫിൽറ്റർ ആയത് എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോയിൽ ഫിൽറ്റർ ഒന്നും ഇടാണ്ട് നോർമലായിട്ട് എൻ്റെ ഫേസിൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. എനിക്ക് ഫ്രിക്കിൾസിൻ്റെ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അതറിയാലോ, ലേസർ ചികിത്സ കൊണ്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ ഫേസിൽ വേറെ ഒരു ഇഷ്യൂസും ഇല്ല.
അപ്പോൾ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിമേലോ ഐബ്രോസിലോ ഐലാഷസിലോ ഒന്നും ആവാതെ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അത് നാച്ചുറൽ ബ്ലീച്ച് ആണെങ്കിൽ പോലും നമുക്ക് ആ മുടി വെളുപ്പിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ പേരിൽ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിമേലൊന്നും ആവാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പൊ ഇത് അപ്ലൈ ചെയ്തിട്ട് മാക്സിമം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് എങ്കിലും വെച്ചിരിക്കാനായിട്ട് നോക്കുക. ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഡെയിലി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മുട്ടം പണി കിട്ടും കേട്ടോ. അപ്പോൾ നാച്ചുറൽ ആണെന്ന് വിചാരിച്ചിട്ട് ഡെയിലി ചെയ്യാന്നുള്ള ആ ഒരു തോട്ട് അങ്ങ് മാറ്റി വെച്ചിട്ട് ഇത് ഒരു തവണത്തേക്ക് ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ ഗൈസ്, നല്ല രീതിക്ക് സെറ്റായി വന്നതിന് ശേഷം ഞാൻ അതങ്ങ് വാഷ് ചെയ്ത് കാണിക്കുന്നുണ്ട്. റിസൾട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അത്രയ്ക്കും നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ലൊരു ഗ്ലോയിങ് എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇത് അപ്ലൈ ചെയ്യാത്ത കൈയാണ് കേട്ടോ. ഇത് അപ്ലൈ ചെയ്യാത്ത കൈ, ഇത് അപ്ലൈ ചെയ്ത കൈയാണ്. നോക്കിയേ, എന്തോരം ഡിഫറെന്റാ നോക്കിയേ, അടിപൊളി ആയിട്ടുണ്ട്. ഒരു തവണത്തേക്ക് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ ഒരു വീഡിയോ താഴെ വന്നിട്ട് കമന്റ് ഇടാൻ മറക്കരുത്.
അതുപോലെ തന്നെ മറ്റൊരു നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇത് സ്കിപ്പ് ചെയ്യരുത്. നല്ലൊരു ഫേസ് മോയ്സ്ചറൈസറോ ജെല്ലോ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്.